അടുത്തിടെയാണ് സീരിയൽ താരവും നടി മൃദുല വിജയിയുടെ സഹോദരിയും യൂട്യൂബറുമെല്ലാമായ പാർവതി താൻ വിവാഹ മോചിതയായെന്ന് വെളിപ്പെടുത്തിയത്. സീരിയൽ പ്രേക്ഷകർക്ക് അതൊരു ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയാണ് വിവാഹബന്ധം തകർന്ന വിവരം പാർവതി പങ്കുവച്ചത്. 4 വർഷം മുമ്പായിരുന്നു കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന അരുണുമായുള്ള പാർവതിയുടെ വിവാഹം. അന്ന് പാർവതി അതേ സീരിയലിൽ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു. 3 മാസത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു വിവാഹം. പക്ഷേ കുടുംബത്തിന്റെ പിന്തുണ അന്ന് പാർവതിക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് അരുണിനെയും പാർവതിയെയും ഇരു കുടുംബങ്ങളും സ്വീകരിച്ചു. ഇരുവർക്കും യാമിക എന്ന് പേരുള്ള ഒരു മകളുമുണ്ട്. കുറച്ചു നാളുകളായി പാർവതിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും അരുണിന്റെ സാന്നിധ്യം കാണാതായതോടെ ആരാധകരിൽ നിന്നും ചോദ്യങ്ങൾ വന്നു തുടങ്ങി. ഇതോടെയാണ് വിവാഹ മോചിതയായി എന്ന് പാർവതി വെളിപ്പെടുത്തിയത്. മകൾ യാമിക പാർവതിയുടെ സംരക്ഷണയിലാണ്. അതേസമയം അരുൺ പുതിയൊരു പ്രണയം കണ്ടെത്തിയെന്നാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. അരുണിന്റെ പുതിയ പങ്കാളിയും സീരിയൽ ലോകത്ത് നിന്ന് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സാന്ത്വനം 2-വിൽ അഭിനയിക്കുന്ന സായി ലക്ഷ്മിയാണ് അരുണിന്റെ പുതിയ പ്രണയം. അരുൺ സാന്ത്വനം 2-വിന്റെ ക്യാമറാമാനാണ്. സീരിയൽ സെറ്റിൽ വെച്ചുള്ള സൗഹൃദം പ്രണയമായി മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സായിലക്ഷ്മി ഇപ്പോൾ സാന്ത്വനം 2-വിന്റെ ഭാഗമല്ല. ഇതിനെക്കുറിച്ചും താരത്തെ സീരിയലിൽ നിന്നും പുറത്താക്കിയതെന്ന തരത്തിലെ വാർത്തകളും വന്നിരുന്നു. ഇപ്പോഴിതാ അരുണിന്റെയും സായിലക്ഷ്മിയുടെയും പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലാവുന്നത്. ഇരുവരുടെയും പ്രണയത്തിന്റെ സിമ്പലായ ഒരു പിടി പൂക്കൾ സായിലക്ഷ്മിയുടെ കയ്യിൽ ടാറ്റു ചെയ്തിരിക്കുന്നതും അരുൺ കയ്യിൽ ഇറുക്കി പിടിച്ചിരിക്കുന്നതും ഫോട്ടോയിൽ കാണാം. ഒപ്പം അതേ പൂക്കൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അരുണിന്റെ ചിത്രം പങ്കിട്ട് എല്ലാം ഇവിടെ തുടങ്ങുന്നുവെന്നും സായിലക്ഷ്മി കുറിച്ചു. ഇരുവരും ഒരുമിച്ചാണിപ്പോൾ യാത്രകളും. അരുണിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കിട്ട് "She found home between his arms" എന്നും സായിലക്ഷ്മി മുമ്പൊരിക്കൽ കുറിച്ചിരുന്നു. അതേസമയം പാർവതിയുടെ വീഡിയോ പുറത്ത് വന്നതോടെ അരുണിനും പ്രണയിനിക്കുമെതിരെ ആരാധകരുടെ ഭാഗത്തുനിന്നും കടുത്ത വിമർശനമാണ് ഉണ്ടായത്. പക്ഷേ ഇരുവരും ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. പാർവതിക്കൊപ്പമുള്ള ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും അരുൺ നീക്കം ചെയ്തുവെങ്കിലും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയ പേജുകളിൽ സജീവമാണ്. അതേസമയം അരുണും സായിലക്ഷ്മിയും തമ്മിലുള്ള ബന്ധമാണോ പാർവതിയുമായുള്ള ദാമ്പത്യം തകരാൻ കാരണമെന്നത് വ്യക്തമല്ല. വിവാഹമോചനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയെങ്കിലും അതിലേക്ക് നയിച്ച കാരണം വെളിപ്പെടുത്തുന്നില്ലെന്നും പാർവതി പറഞ്ഞിരുന്നു. പ്രണയിച്ചൊളിച്ചോടി വിവാഹിതരായതുകൊണ്ട് തന്നെ വിവാഹബന്ധം തകർന്നെന്ന് വെളിപ്പെടുത്തിയപ്പോൾ പാർവതിക്കും വിമർശനമാണ് ഏറെയും ലഭിച്ചത്. എന്റെ 18-ാം വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് പലരും കമന്റായി പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ 21-ാം വയസ്സിലായിരുന്നു വിവാഹം. അങ്ങനെയൊരു വിവാഹമായതുകൊണ്ട് തന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമെന്ന് ഉറപ്പായിരുന്നു. അതിലെനിക്കൊരു പ്രശ്നവുമില്ല. അന്നതെന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റാണ്. അതിനെ അങ്ങനെയേ ഞാൻ കാണുന്നുള്ളൂ. അതുവെച്ചിനി എന്റെ കുഞ്ഞിനെ കൂടി ബാധിക്കാൻ പാടില്ലെന്നും പാർവതി പറഞ്ഞു.